KERALA ത്തിലെ പ്രതിപക്ഷത്തിൻ്റെ UDFൻ്റെ കണ്ണിലെ കരടാണ് നിലമ്പൂർ MLA PV Anwar. പ്രതിപക്ഷ VD സതീശനെതിരെ നിയമസഭയിലും നിയമസഭയ്ക്ക് പുറത്തും വ്യക്തമായ രീതിയിൽ ആക്രമണം നടത്തുന്ന MLA കൂടിയാണ് PV Anwar. അതുകൊണ്ട് തന്നെ അൻവർ അവരുടെ കണ്ണിലെ കരടാണ്. അൻവറിനെ എങ്ങനെയെങ്കിലും ആക്ഷേപിക്കുക, അൻവറിനെ എങ്ങനെയെങ്കിലും അധിക്ഷേപിക്കുക, അൻവറിനെതിരെ വ്യാജ ആരോപണം ഉന്നയിക്കുക, അങ്ങനെ തുടർച്ചയായിട്ട് സാധാരണ ഒരു ഭരണപക്ഷത്തുള്ള MLAക്ക് കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ആക്രമണം നേരിടേണ്ടി വരുന്ന MLA ആണ് PV Anwar. അങ്ങനെ തുടർച്ചയായിട്ട് UDF, അത് കോൺഗ്രസ് മാത്രമല്ല മുസ്ലിം ലീഗുമുണ്ട്. മലപ്പുറത്തു നിന്നുള്ള MLA ആയതുകൊണ്ട്, മലപ്പുറം ജില്ലയിൽ നിന്നുള്ളൊരു ഇടതുപക്ഷത്തിൻ്റെ MLA ആയതുകൊണ്ട് തന്നെ ലീഗുമുണ്ട്. അങ്ങനെ രണ്ടുപേരും UDFിനകത്തുള്ള രണ്ട് പ്രബല കക്ഷികളുടെ സൈബർ അണികൾ ശക്തമായ രീതിയിൽ ആക്രമിക്കുന്ന MLA ആണ് PV Anwar. അതിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് ആരോപണങ്ങളുണ്ട്, ഒരുപാട് അധിക്ഷേപങ്ങളുണ്ട്. മാത്രമല്ല വേറെ ഒരുപാട് പേരെ സാമൂഹിക നേതാക്കളെന്ന് പറഞ്ഞ് വേറെ ഒരുപാട് പൊക്കി ഇറക്കിക്കൊണ്ട് വന്നിട്ട് അവരെ വെച്ച് തന്നെ, അവരെ മുൻനിർത്തിക്കൊണ്ട് തന്നെ അൻവറിനെതിരെ ആക്രമണം നടത്താറുണ്ട്. അതുപോലെ കഴിഞ്ഞ ദിവസം നടത്തിയ ഒരു ആക്രമണമാണ് PV Anwar MLA തൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റ് അട്ടിമറിച്ചു എന്ന് പറഞ്ഞ് നടത്തിയ ഒരു സമരം. ആ സമരം ഉദ്ഘാടനം ചെയ്തത് മലപ്പുറം DCC അധ്യക്ഷനായിട്ടുള്ള VS ജോയിയാണ്. VS ജോയിയെ PV Anwar MLA വിളിക്കുന്നത് കിൻഡർ ജോയി എന്നാണ്. കിൻഡർ ജോയ് എന്ന് വിളിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ഈ സമരത്തിനെതിരായിട്ട് അദ്ദേഹം കൊടുത്ത കുറിപ്പിനകത്ത് വ്യക്തമായി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. കാര്യമെന്ന് വെച്ചാൽ അദ്ദേഹം MLA ആവുന്നതിന് മുൻപാണ് ഈ അലൈൻമെൻറ്റ് വന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് alignment PV Anwar MLA അട്ടിമറിക്കുക? മാത്രമല്ല അതിൻ്റെ രേഖകൾ കൂടി അദ്ദേഹം പുറത്ത് വിട്ടിട്ടുണ്ട്. നമുക്ക് അൻവർ ഒരു കുറിപ്പായിട്ട് തന്നെയാണ് ഈ കാര്യം പറഞ്ഞിട്ടുള്ളത്. നമുക്ക് ആ കുറിപ്പൊന്ന് വായിക്കാം. അതിൽ അൻവർ പറയുന്നത് എങ്ങനെയാണ്: PV Anwar മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റ് അട്ടിമറിച്ചു എന്നും പറഞ്ഞ് ഏതോ ഒരു ജോയ് പ്രതിഷേധവുമായി തെക്ക് വടക്ക് നടപ്പുണ്ട്. വിഷയം PV അൻവറിനെതിരെ ആയതിനാൽ ഏഷ്യാനെറ്റ് ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ആവശ്യത്തിലധികം പ്രാധാന്യം ഇത്തരം കിൻഡർ ജോയിമാരുടെ ഗതികേടുകൾക്ക് നൽകുന്നുമുണ്ട്. PV അൻവറിന് കക്കാടംപൊയിൽ ഭൂമി ഉള്ളതിനാൽ അലൈൻമെന്റ് അട്ടിമറിച്ച് ആ വഴിക്കാക്കി എന്നാണ് കിൻഡറിന്റെ ആരോപണം. നമുക്ക് വസ്തുതകൾ പരിശോധിക്കാം. ആരോപണം: PV Anwar മലയോര ഹൈവേയുടെ അലൈൻമെന്റ് കക്കാടംപൊയിലിൽ ഭൂമി ഉള്ളതിനാൽ അട്ടിമറിച്ചു. വസ്തുതകൾ: 2009 കാലത്താണ് മലയോര ഹൈവേയുടെ അന്തിമ അലൈൻമെന്റിന് സംസ്ഥാന സർക്കാർ അംഗീകാരം നൽകുന്നത്. അലൈൻമെന്റ് തയ്യാറാക്കിയത് കേന്ദ്ര ഏജൻസിയായ നാറ്റ്പാക്കാണ്. ആദ്യം സമർപ്പിച്ച അലൈൻമെന്റ് റിപ്പോർട്ടിൽ വനമേഖല ഉള്ളതിനാലും അതിൽ കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ അനുമതി ലഭിക്കാൻ തടസ്സമുള്ളതിനാലും വനമേഖലയ്ക്ക് പുറത്തുകൂടി പുതിയ അലൈൻമെന്റ് തയ്യാറാക്കി നാറ്റ്പാക്ക് സർക്കാരിന് സമർപ്പിച്ചു. 2009 സർക്കാർ ആ അലൈൻമെന്റ് അംഗീകരിച്ച് ഉത്തരവായി. അതാണ് നിലവിലെ അലൈൻമെന്റ്. സർക്കാർ ഉത്തരവിന്റെ നമ്പർ താഴെ കൊടുക്കുന്നു. ഉത്തരവ് പബ്ലിക് ഡൊമൈനിൽ ലഭ്യമാണ്. GO MS number 44/2009 PWD.
ഇനി മറ്റ് ചില വസ്തുതകളിലേക്ക് കടക്കാം. 2009 PV Anwar MLA അല്ല, MLA ആകുന്ന കാര്യം ആലോചിച്ചിട്ട് പോലുമില്ല. കക്കാടംപൊയിൽ PV Anwar ഭൂമി വാങ്ങുന്നത് 2015-ലാണ്, 2009-ലല്ല. കുറച്ച് നാളുകൾക്ക് മുമ്പ് ആരോപണം ഉന്നയിക്കുന്ന കിൻഡർ ജോയുടെ ഭാര്യ പിതാവ് മലയോര ഹൈവേ അലൈൻമെന്റിൽ ഉൾപ്പെടുന്ന ഭൂമി കയ്യേറി നിർമ്മിച്ച മതിൽ പൊളിച്ച് നൽകാത്തത് ബന്ധപ്പെട്ട തർക്കം നിലനിന്നിരുന്നു. ഈ മതിൽ അവസാനം പൊളിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന് ചൊരുക്ക് കിൻഡർ ജോയ് ഇങ്ങനെ തീർക്കുന്നു എന്ന് മാത്രമേ ഞാൻ കരുതിയിട്ടുള്ളൂ. ഒരു കാര്യവുമില്ലെങ്കിലും കോൺഗ്രസ് പ്രവർത്തകർക്കിടയിൽ ആര്യാടൻ ഷൗക്കത്തിന് മുകളിൽ എത്താനുള്ള തന്ത്രപ്പാടിലാണ് ജോയ്. അതിൻ്റെ പേരിൽ പാവം കോൺഗ്രസ് പ്രവർത്തകരെ കള്ളം പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് വെറുതെ വെയിൽ കൊള്ളിക്കരുത്. ചൂടിൻ്റെ കാലമാണ്, സൂര്യാഘാതത്തിനൊക്കെ സാധ്യതയുമുണ്ട്. ആ പാവത്തുങ്ങളെ ഇനിയും പൊരിവേലത്ത് നിർത്തിക്കരുത്, കൂടെ മാപ്രകളെ. എന്നെ സംബന്ധിച്ച് വെറും ജോയിയല്ല, കിൻഡർ ജോയിയാണ്. ഉപദേശമല്ല, കുട്ടിയോടുള്ള അൻവറിൻ്റെ കെയർ ആണെന്ന് കൂട്ടിക്കോ എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. മാത്രമല്ല ആ ഗവൺമെൻറ് ഓർഡറിൻ്റെ ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. 2009 ഗവൺമെൻറ് ഓർഡറിൻ്റെ ചിത്രം കൂടി കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരമാണ് മലയോര ഹൈവേയുടെ അലൈൻമെൻറ്റ് വന്നിട്ടുള്ളത്. ഈ 2009 അദ്ദേഹം ഇടതുപക്ഷത്ത് മുന്നണിയില്ല, ആ സമയത്ത് MLA അല്ല, ഒരു ലിങ്ക് പോലുമില്ല. ആ സമയത്ത് ഇടതുപക്ഷത്തിനൊപ്പമല്ല PV Anwar എന്നുള്ളത് കാര്യം എടുത്തു തന്നെ പറയേണ്ട കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് PV Anwar ഈ അലൈൻമെൻറ്റ് അട്ടിമറിക്കുന്നത്? മാത്രമല്ല 2015 കക്കാടംപൊയിലെ ഭൂമി PV Anwar MLA വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ 2015 ഭൂമി മേടിക്കുന്ന പ്രതീക്ഷയുണ്ട്. 2009 അദ്ദേഹം എങ്ങനെയാണ് പോയിട്ട് ഈ അലൈൻമെൻറ്റ് അട്ടിമറിക്കുന്നത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ലാതെ വെറുതെ പോയൊരു സമരം നടത്തുകയാണ് കഴിഞ്ഞ ദിവസം മലപ്പുറം DCC അധ്യക്ഷൻ നടത്തിയത്. അതിനെതിരായിട്ടാണ് കൃത്യമായിട്ട് ഇപ്പോൾ മറുപടി PV Anwar പറഞ്ഞിട്ടുള്ളത്. VS Joy എന്തൊക്കെ പറഞ്ഞാലും ഇങ്ങനൊരു സമരം നടത്തിയതിന് പിന്നിൽ പ്രതിപക്ഷത്തുള്ള നേതാക്കളുടെ വളരെയും മിക്കവാറുള്ള അനുഗ്രഹാശികളുള്ള മാത്രമേ നടത്തുള്ളൂ. അതുകൊണ്ട് തന്നെ എടുത്തു തന്നെ പറയാം, അതിന് പിന്നിൽ VS Joy മാത്രമല്ലെന്ന്. അതുകൊണ്ട് ചേർത്താണ് ഇപ്പോൾ കൃത്യമായിട്ട് PV Anwar MLA മറുപടി നൽകിയിട്ടുള്ളത്. മാത്രമല്ല മാധ്യമപ്രവർത്തകർക്കും പറഞ്ഞിട്ടുണ്ട്, വെറുതെ അങ്ങനത്തെ കാര്യം തപ്പി പോയി നോക്കേണ്ട ഒരു കാര്യവുമില്ല, വെറുതെ വാർത്ത കൊടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ എന്ന് അദ്ദേഹം എടുത്തു തന്നെ പറയുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതാദ്യമായിട്ടല്ല അൻവർ MLAക്കെതിരായിട്ട് ഇങ്ങനത്തെ ആക്രമണം നടക്കുന്നത്, ഇത് സ്ഥിരമാണ്. ഇതിൽ അദ്ദേഹത്തിന് പ്രത്യേകിച്ച് പരിഭവമൊന്നുമില്ല, അദ്ദേഹം ആസ്വദിക്കുന്ന കാര്യമാണ് എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നത്. തുടർച്ചയായിട്ട് ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അപ്പോഴും അൻവർ തിരിച്ചു നല്ല ഒന്നാം തരമായിട്ട് മറുപടി കൊടുക്കാറുമുണ്ട്. മാത്രമല്ല പ്രതിപക്ഷ നേതാവ് VD Satheesan വരെ പ്രതിക്കൂട്ടിലാക്കുന്ന രീതിയിൽ വ്യക്തമായ രീതിയിൽ ആക്രമിക്കാൻ അദ്ദേഹം സാധിക്കുന്നുമുണ്ട്. അദ്ദേഹം കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ ആരോപിച്ച ആരോപണത്തിന് കൃത്യമായ ഒരു മറുപടി പോലും ഇതുവരെ VD Satheesan MLA നൽകിയിട്ടില്ലെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടതാണ്. മാത്രമല്ല സംസ്ഥാനത്തിന് വികസനം അട്ടിമറിക്കാൻ വേണ്ടി VD Satheesan MLA പണം വാങ്ങിയെന്നാണ് വ്യക്തമായ ആരോപണമാണ് അദ്ദേഹം നിയമസഭയിൽ ഉന്നയിച്ചത്. അതിന് വ്യക്തമായ ഒരു മറുപടി ഇതുവരെ അദ്ദേഹം നൽകിയിട്ടില്ല. അതിനെ തള്ളിക്കളയാനും അതിനെ അധിക്ഷേപിക്കാനും അപമാനിക്കാനുള്ള ശ്രമം മാത്രമേ VD Satheesan MLA നടത്തിയിട്ടുള്ളൂ. അല്ലാതെ വ്യക്തമായൊരു മറുപടി നൽകിയിട്ടില്ലെന്ന കാര്യം എടുത്തു തന്നെ പറയേണ്ടിയിരിക്കുന്നു.